അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലി പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക, ശ്രദ്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക, നല്ലത് മാത്രം ചിന്തിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മളിൽ പലരും പലവിധ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ ആശകളും പേറി നടക്കുന്നവരാണ്. നാം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അതായത് ഉദ്ദേശിക്കുന്ന ഭാവി കാര്യങ്ങൾ ഖൈറാണോ ഷർറാണോ എന്നറിയാനുള്ള മാർഗമുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുക. ഏതൊരു കാര്യത്തിന്റെ ഭാവി അത് നമുക്ക് ഖൈറാണോ ഷർറാണോ എന്നറിയാൻ ഇമാം നാസിലി റഹിമഉള്ള ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബുകൾ പറഞ്ഞിരിക്കുന്നതായി കാണാം. അതായത് രാത്രി ഉറങ്ങാൻ നേരം വുളൂ ചെയ്യുക, നല്ല ശുദ്ധിയുള്ള വിരിപ്പിൽ ഇരിക്കുക. ആദ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 3 നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. നാരിയത്ത് സ്വലാത്ത് അറിയാത്തവർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ 10 പ്രാവശ്യം ഓതുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു 11 പ്രാവശ്യം ഓതുക. അവസാനം ആദ്യം ചൊല്ലിയതുപോലെ നാരിയത്ത് സ്വലാത്ത് 3 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് അതിനുശേഷം ഫാത്തിഹ 10 പ്രാവശ്യം ഓതുക. പിന്നീട് ഖുൽ ഹുവല്ലാഹു അഹദ് 11 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് 3 സ്വലാത്ത് നാരിയത്ത് സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. വലത് ഭാഗത്തായി ഖിബിലയിലേക്ക് മുഖം വരുന്ന രൂപത്തിൽ ഉറങ്ങുകയും ചെയ്യുക. ഈ രൂപത്തിൽ ഓതിക്കിടന്നുറങ്ങിയാൽ അവൻ ഉദ്ദേശിച്ച കാര്യത്തിൽ അവന്റെ അവസ്ഥ ഖൈറാണോ ഷർറാണോ എന്ന് സ്വപ്നത്തിൽ അള്ളാഹു കാട്ടിച്ചു തരുമെന്ന് ഇമാം നാസിലി തങ്ങൾ അവിടുന്ന് അവരുടെ കിതാബിൽ പറഞ്ഞതായി കാണാം. പ്രിയപ്പെട്ടവർ, ഒരു വട്ടം ചെയ്തിട്ട് കണ്ടിട്ടില്ലെങ്കിലും രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുക. നമ്മുടെ തഖ്വയും അതുപോലെ തന്നെ ഇഖ്ലാസും നമ്മുടെ അതനുസരിച്ചായിരിക്കും നമുക്ക് അതിന് ഉത്തരം ലഭിക്കുക. അള്ളാഹു നമുക്കൊക്കെ ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കട്ടെ, സലാമത്ത് നൽകട്ടെ, ഖൈറായ വാതിലുകൾ അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.